കാർഷികാവശ്യത്തിന് വെള്ളം ശേഖരിക്കാൻ റിസർവോയറുകൾ നിർമ്മിക്കുന്നതിനെതിരെ ഫ്രാൻസിൽ പ്രതിഷേധം. ശീതകാലത്ത് ഭൂഗർഭജലം പമ്പ് ചെയ്ത് സൂക്ഷിക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് പ്രതിഷേധം. ഭൂഗർഭജലം അന്തരീക്ഷ താപനിലയിൽ ആവിയായി പോകുമെന്നാണ് പരിസ്ഥിതിവാദികൾ വിശദമാക്കുന്നത്. ശനിയാഴ്ച നടന്ന പ്രതിഷേധങ്ങളിൽ 5 പ്രതിഷേധക്കാർക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പരിക്കേറ്റു. പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. 4000-ത്തോളം പ്രതിഷേധക്കാരാണ് ഫ്രാൻസിലെ ലാ റോച്ചെല്ലയിലേക്ക് സംഘടിച്ചെത്തിയത്. ഉച്ചകഴിഞ്ഞതോടെ പ്രതിഷേധം രൂക്ഷമാവുകയായിരുന്നു. പ്രതിഷേധക്കാർ കടകൾ തകർത്തതോടെ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു സൂപ്പർ മാർക്കറ്റിന് നേരെയാണ് പ്രതിഷേധമുണ്ടായത്. ജലസ്രോതസ്സുകളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്ക അടുത്ത കാലത്ത് ഫ്രാൻസിൽ ഏറെയാണ്. നിലവിൽ ശീതകാലത്ത് ഭൂഗർഭജലം പമ്പു ചെയ്ത് സൂക്ഷിക്കാനുള്ള തീരുമാനം വലിയ കൃഷിയിടങ്ങളെ സഹായിക്കാനാണെന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുന്നത്. ശനിയാഴ്ച രാജ്യത്തെ അരിവ്യാപാര ഗ്രൂപ്പിനെതിരെയാണ് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. മാർച്ച് മാസത്തിലും സമാന രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഒളിമ്പിക്സ് മത്സരങ്ങൾക്കായി രാജ്യം ഒരുങ്ങുന്നതിനിടെയാണ് നിലവിലെ പ്രതിഷേധമെന്നതാണ് ശ്രദ്ധേയം. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.